ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ തരിശുഭൂമിയിൽ ഔഷധസസ്യകൃഷി ആരംഭിച്ചു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തുന്ന തരിശുഭൂമിയിൽ ഔഷധസസ്യകൃഷിയുടെ പഞ്ചായത്ത് തല നടീൽ ഉദ്ഘാടനം നടന്നു. മൂന്നാം വാർഡിൽ പോഴങ്കാവ് വെസ്റ്റ് എരുമത്തിരുത്തി സുബ്രഹ്മണ്യന്റെ വീട്ടുവളപ്പിൽ വെച്ച് നടന്ന നടീൽ ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ standing committee chairman K A. Ayyub അധ്യക്ഷനായി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തും ജൈവ വൈവിധ്യ പരിപാലന സമിതിയും സംയുക്തമായി ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തെ തരിശുഭൂമികൾ ഉപയോഗപ്പെടുത്തിയാണ് ഔഷധ സസ്യകൃഷി വ്യാപനം, വിപണനം എന്നിവ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. കറ്റാർവാഴ, കച്ചോലം, കൂവ, കുറുന്തോട്ടി എന്നീ ഔഷധ സസ്യങ്ങളാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ കൂടുതൽ തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുന്നതോടൊപ്പം തൊഴിലാളികൾക്ക് വേറിട്ടൊരു വരുമാന മാർഗവും ഇതിലൂടെ ലക്ഷ്യമിടുന്നു. പദ്ധതിയുടെ ആദ്യഘട്ടമെന്നോണം 3 ഏക്കർ തരിശുനിലത്ത് കുറുന്തോട്ടി നട്ട് തുടക്കം കുറിച്ച് വാർഡ് മെമ്പർ കെ.ആർ. രാജേഷ് സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യം ചെയർമാൻ സി.സി. ജയ, മതിലകം ഗ്രാമപഞ്ചായത്ത് 16 വാർഡ് മെമ്പർ ഇ.കെ. ബിജു, വാർഡ് മെമ്പർമാരായ മിനി പ്രദീപ്, ഇബ്രാഹിംകുട്ടി, ഡോക്ടർ അമിതാഭ് ബച്ചൻ, രേഖ ടീച്ചർ, രാജീവ് പനങ്ങാട്, വിശ്വനാഥൻ വാഴൂർ, ദേവദാസ് മാസ്റ്റർ, ജോഷി ചാലുള്ളി, ശ്യാംലി വരുണൻ എന്നിവർ സംസാരിച്ചു.
2 വർഷമായി തുടരുന്ന, ഇപ്പോൾ തീരദേശത്താണെങ്കിൽ നാല് വാർഡുകളിലായി അവിടുത്തെ ജൈവ കവചം, അവിടെ അനുയോജ്യമായിട്ടുള്ള കവചം സൃഷ്ടിക്കുകയാണ്. കാരണം തിരമാലകൾ വന്ന് നമ്മുടെ തീരത്തെ തകർക്കരുത് എന്നുള്ള ലക്ഷ്യമാണ്. പുഴയോരത്താണെങ്കിൽ കനോലി കനാലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കണ്ടൽ വനം വെച്ച് പിടിപ്പിക്കുന്ന പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അതുകൂടാതെ മൂന്നാം വാർഡിൽ തന്നെയാണ് ഒരു കാവ് നമ്മൾ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി ഒരു കുളം റീസ്റ്റോർ ചെയ്ത്, കുളമൊക്കെ വെട്ടി വൃത്തിയാക്കി അവിടെ കാവ് സംരക്ഷിക്കുന്ന പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത്. പഞ്ചായത്തിൽ അത്തരം എല്ലാ പ്രവർത്തനങ്ങളും നടത്തുകയാണ്. അതിന് പുറമെ നമ്മുടെ വിദ്യാലയങ്ങളുണ്ട്. 17 സർക്കാർ, അതുപോലെ തന്നെ എയ്ഡഡ് വിദ്യാലയങ്ങളുണ്ട്. അതിന് പുറമെ MES college, അതുപോലെ അൺഎയ്ഡഡ് കോളേജ്, സ്കൂളുകൾ ഉൾപ്പെടെ നമ്മൾ ഉൾപ്പെടുത്തി ഏകദേശം 20 BMC ക്ലബ്ബുകൾ, വിദ്യാലയങ്ങളിൽ പ്രവർത്തിക്കുന്ന കുട്ടികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ട 20 BMC ക്ലബ്ബുകൾ നമ്മൾ ഇവിടെ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിന് പുറമെ വാർഡ് തലത്തിലുള്ള പിന്നെ സമിതികൾ രൂപീകരിച്ചുകൊണ്ട് ബയോഡൈവേഴ്സിറ്റിയെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള വാർഡ് തല സമിതികൾക്ക് രൂപം നൽകി കഴിഞ്ഞു. ഇപ്പോൾ ഇതിനൊരു സ്ട്രക്ചറായി. ഈ സ്ട്രക്ചറിൽ വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് തുടരാൻ പോകുന്നത്. ഇത് നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയില്ല. ഭരണസമിതികൾ മാറി മാറി വരും. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ മാറി മാറി പോകും. എങ്കിലും നമ്മൾ ഏറ്റെടുത്ത പ്രവർത്തനം ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ കാലാകാലം തുടരും. അതിൽ ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം സംഘടിപ്പിക്കാൻ തയ്യാറായപ്പോൾ, ഈ വാർഡിൽ ഇത്തരം കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സന്നദ്ധത അറിയിച്ചപ്പോൾ ഏറ്റവും ബഹുമാന്യനും നമ്മുടെ പ്രദേശനിവാസിയുമായ നമ്മുടെ പ്രിയപ്പെട്ട എരുമത്തിരുത്തി സുബ്രഹ്മണ്യേട്ടൻ അദ്ദേഹത്തിൻ്റെ സ്ഥലം കൃഷി ചെയ്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം വിട്ടു നൽകിയിരിക്കുകയാണ്. അങ്ങനെ ഒരു പിന്നെ മനസ്സിൻ്റെ ഉടമകളുള്ള സ്ഥലത്ത് കൃഷി നമുക്ക് ചെയ്യാം.